നിങ്ങൾ ആരാധിക്കുന്നതിന് ഞാനും ആരാധിക്കാൻ പോകുന്നില്ല എന്ന മുഹമ്മദിൻ്റെ പ്രവചനവും മക്ക വിജയത്തോടു കൂടി പൊളിയുകയാണ് ചെയ്തത്. എന്താ കാരണം? മക്ക വിജയത്തിന് ശേഷം മുഹമ്മദ് എന്താ ചെയ്തത്? ഈ മുശ്രിക്കുകൾ ആരാധിച്ചിരുന്ന കഅബയെ മുഹമ്മദ് മുഹമ്മദിൻ്റെ തന്നെ വിഗ്രഹമായിട്ടെടുത്തു. അതിലുള്ള ഹജറുൽ അസ്വദിനെ മുഹമ്മദിൻ്റെ വിഗ്രഹമായിട്ടെടുത്തു. പിന്നെ അവിടെ ആ കഅബ എന്ന് പറയുന്ന കരിങ്കൽ മണ്ഡപത്തെ തവാഫ് ചെയ്യലും, അവിടെ പോയി കല്ലിനെ മുത്തലും, അവിടെ പോയി കല്ലിനെ കല്ലെറിയലും, അവിടെ പോയിട്ട് സഫാ മർവ എന്ന് പറയുന്ന രണ്ട് കൽക്കുന്നുകളെ തവാഫ് ചെയ്യലും, അല്ലെങ്കിൽ അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലും, ഇതുപോലുള്ള അന്നത്തെ മുശ്രിക്കുകൾ നടത്തിയിരുന്ന എല്ലാ ആരാധനാകർമ്മങ്ങളും എല്ലാ വിഗ്രഹാരാധനാകർമ്മങ്ങളും മുഹമ്മദ് ഏറ്റെടുക്കുകയും ഇസ്ലാമിൻ്റെ ഭാഗമാക്കുകയും ചെയ്തു. അതോടുകൂടി ഈ സൂറത്ത് പറയുന്ന രണ്ട് പ്രവചനവും പൊളിഞ്ഞു. നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുകയില്ല എന്ന് പറഞ്ഞത് പൊളിഞ്ഞു. ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങൾ ഒരിക്കലും ആരാധിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞതും പൊളിഞ്ഞു. ഇത് രണ്ടും പൊളിഞ്ഞു പാളീസായി. പിന്നെ യാഥാർത്ഥ്യമായി മാറിയത് കള്ളു കുടിച്ചിട്ട് തല കുത്തനെ ഓതിയത് മാത്രമാണ് എന്നതാണ് ഇതിൻ്റെ കോമഡി. ഇനി നിങ്ങൾ ആലോചിക്കൂ, ഈ ഖുർആൻ ഇറക്കിയത് ഭാവിയും ഭൂതവും വർത്തമാനവും അറിയുന്ന ഒരു ദൈവമാണോ, അതോ ഇതൊന്നും അറിയാത്ത, നാളെ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നതിനെക്കുറിച്ച് യാതൊന്നും അറിയാത്ത ഒരു മനുഷ്യനാണോ ഇതിറക്കിയത്? മുഹമ്മദിന് അറിയുമായിരുന്നില്ല. മുഹമ്മദിൻ്റെ മുമ്പിലുള്ള ഈ ഖുറൈശികളും പ്രമാണിമാരും ഒക്കെ നാളെ മുഹമ്മദിൻ്റെ വാൾത്തലപ്പിന് കീഴിൽ കീഴടങ്ങിയിട്ടാണെങ്കിൽ പോലും ഇസ്ലാമിലേക്ക് വരുമെന്നും അവരെല്ലാവരും മുഹമ്മദിൻ്റെ കൂടെ അള്ളാഹുവിനെ ആരാധിക്കുന്നവരായി മാറുമെന്നും ഈ ആയത്തിറക്കുന്ന സമയത്ത് മുഹമ്മദിന് യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. മുഹമ്മദ് വിചാരിച്ചത് ഇവരൊന്നും ഒരു കാലത്തും ഇസ്ലാമിലേക്ക് വരില്ല എന്നായിരുന്നു. അങ്ങനെ നിരാശനായിട്ട് അവരെ ചീത്ത പറയാൻ വേണ്ടിയിട്ട് മുഹമ്മദ് ഇറക്കിയതാണ് ഈ മക്കയിലെ സൂറത്തുകളെല്ലാം. അങ്ങനെ സൂറത്തുകൾ ഇറക്കിയ സമയത്ത് മുഹമ്മദ് പലരെയും പേരെടുത്ത് ചീത്ത വിളിച്ച കാര്യം കഴിഞ്ഞ അധ്യായങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തു. അങ്ങനെ പേരെടുത്ത് തന്തയ്ക്ക് വിളിച്ചവരെയും തന്തയ്ക്ക് പറക്കാത്തവരെന്ന് വിളിച്ചവരെയും വാല് മുറിഞ്ഞവൻ എന്ന് വിളിച്ചവരെയും ഒക്കെ നമ്മൾ പിന്നീട് ചരിത്രത്തിൽ കാണുന്നത് എന്തായിട്ടാണ്? മുഹമ്മദിൻ്റെ കൂടെ ഇസ്ലാമിൻ്റെ തന്നെ തലതൊട്ടപ്പന്മാരായിട്ടാണ് അവരും അവരുടെ മക്കളും വരുന്നത്. അൽ ആസുബിന് വായിലിനോട് നിൻ്റെ വാലറ്റുപോയി എന്ന് ഖുർആനിൽ പറഞ്ഞ അള്ളാഹു നാണം കെട്ടുപോയില്ലേ? ആ വാല് പിന്നെ ഇസ്ലാമിൻ്റെ തലയായിട്ട് മാറിയ കഥ ഞാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു. അംറുബിൻ ആസ് ഇയാളുടെ മകനാണ്. അംറുബിൻ ആസ് ഇസ്ലാമിൻ്റെ തലതൊട്ടപ്പനായി മാറി. വലീദ് തന്തക്ക് പറക്കാത്തവൻ എന്ന് ഖുർആനിൽ വിളിച്ച വലീദിൻ്റെ മകൻ ഖാലിദ് ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പടത്തലവനുമായി മാറി. ഇവിടെ അബൂ സുഫിയാൻ ഒരിക്കലും നിങ്ങൾ വിശ്വസിക്കുക അള്ളാഹുവിനെ ആരാധിക്കാൻ പോകുന്നില്ല എന്ന് അബൂ സുഫിയാൻ്റെ മുഖത്ത് നോക്കിയിട്ടാണ് ഈ ആയത്തിറങ്ങിയത്. ആ അബൂ സുഫിയാൻ പിന്നെ മക്ക കീഴടങ്ങിയ സമയത്ത് ഇസ്ലാമിലേക്ക് വന്നു. ആ അബൂ സുഫിയാൻ്റെ മക്കൾ മുആവിയയും യസീദുമൊക്കെയാണ് നൂറ്റാണ്ടുകളോളം ഇസ്ലാമിനെ മുമ്പിൽ നിന്ന് നയിച്ചത്. ഇതാണ് ചരിത്രം. അപ്പോൾ ഇസ്ലാമിൻ്റെ ചരിത്രം തന്നെ ഇസ്ലാമിനെ നിഷേധിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്ലാമിൻ്റെ ചരിത്രം തന്നെ ഖുർആൻ അസംബന്ധമാണ് എന്നതിൻ്റെ, ഖുർആൻ വെറും പൊള്ളയാണ് എന്നതിൻ്റെ, ഖുർആൻ ഇറക്കിയ അള്ളാഹു വെറും പൊള്ളാഹുവാണ് എന്നതിൻ്റെ ഒന്നാം തരം ദൃഷ്ടാന്തമാണ് മുഹമ്മദ് നബിക്ക് ശേഷമുള്ള അല്ലെങ്കിൽ മക്ക വിജയത്തിന് ശേഷമുള്ള ഇസ്ലാമിൻ്റെ ചരിത്രം എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ സൂറത്തുൽ കാഫിറൂൻ എന്ന അധ്യായം ഒരു മഹാ കോമഡിയാണ് എന്ന് ഞാൻ തുടക്കത്തിൽ പറയാൻ കാരണം ഇതാണ്. ഈ സൂറത്തുമായി ബന്ധപ്പെട്ട് ഇത്രയേറെ കോമഡികൾ ചരിത്രത്തിൽ നിന്ന് നമുക്ക് പറയാനുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. ഈ ഖുർആൻ ദൈവത്തിൻ്റെ പുസ്തകമല്ല എന്നതിന് ഖുർആനിലെ ആയത്തുകളും സൂറത്തുകളും ഒരു ത്രികാലജ്ഞാനിയായ ദൈവം ഇറക്കിയതല്ല എന്നതിന് പകൽ പോലെ വ്യക്തമായ ദൃഷ്ടാന്തമാണ് സൂറത്തുൽ കാഫിറൂൻ. ഈ കാഫിറൂൻ സൂറത്ത് ഇന്ന് ഖുർആനിലില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇല്ലാത്ത ഈ സൂറത്തിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് വേണം ഇന്ന് ലോകത്ത് ഇസ്ലാം സമാധാനത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും മതമാണ് എന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ ആളുകൾ ഇന്ന് ഖുർആനിലില്ലാത്ത, ഖുർആനിൽ നിന്ന് അള്ളാഹു കൊണ്ടുപോയ, ഖുർആനിൽ നിന്ന് ക്യാൻസൽ ചെയ്യപ്പെട്ട ഈ ലക്കും ദീനുക്കും വലിയ ദീൻ പൊക്കിപ്പിടിച്ചുകൊണ്ട് ലോകത്ത് മനുഷ്യരെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന ഒരു സത്യം കൂടി നമ്മൾ ഈ സൂറത്ത് ചർച്ച ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതുപോലെ.